ഇന്ത്യ ഇനി ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തി. ഏറ്റവും പുതിയ I M F data അനുസരിച്ച് ജപ്പാനെ പിന്തള്ളി ഭാരതം നാലാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി യു എസ്, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങൾ മാത്രമേ ഇന്ത്യക്ക് മുന്നിലുള്ളൂ. I M F data അനുസരിച്ച് ഇന്ത്യക്ക് നാല് ദശാംശം ഒന്ന് എട്ട് ഏഴ് ട്രില്യൺ ഡോളറിൻ്റെ എക്കോണമിയും ജപ്പാന് നാല് ദശാംശം ഒന്ന് എട്ട് ആറ് ട്രില്യൺ ഡോളറിൻ്റെ എക്കോണമിയുമാണ്. നമുക്ക് മുന്നിലുള്ള ജർമ്മനിയെ രണ്ട് മൂന്ന് വർഷത്തിനകം ഇന്ത്യ പിന്തള്ളും. നീതി ആയോഗിൻ്റെ C E O B V R Subrahmanyam വരുന്ന ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ഇപ്പോഴുള്ള മാതൃകയിൽ തന്നെ തുടരുമെന്നും മുന്നോട്ടുള്ള വർഷങ്ങൾ രാജ്യത്തിൻ്റെ കുതിച്ചുകയറ്റം സാധ്യമാണെന്നും പറഞ്ഞു വെച്ചു. ഇന്ത്യയുടെ വളർച്ച ലോകത്തോട് വിളിച്ചു പറയുന്ന മോദി ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി തന്നെയാണ് ഇതിന് കാരണം. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് ഗവൺമെൻറ്റിനെ ചോദ്യം ചെയ്യുന്ന രാഹുലിനും പ്രതിപക്ഷ പാർട്ടികൾക്കും I M F data ഒരടിയാണ്. രാഷ്ട്രീയം മറന്ന് രാജ്യത്തിന്റെ പുരോഗതിക്കായി ഒന്നിച്ചു നിൽക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാരോടും ആഹ്വാനം ചെയ്തു. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധരും ഹർഷ് ഗോയങ്ക, ആനന്ദ് മഹേന്ദ്ര പോലുള്ള ബിസിനസ് പ്രമുഖരും ഇന്ത്യയുടെ നേട്ടം അവരുടെ എക്സ് പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചു. നീതി ആയോഗ് സിഇഒ സുബ്രഹ്മണ്യം പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ സംസ്ഥാനങ്ങളോടും വരും വർഷങ്ങളിൽ നേടേണ്ട വളർച്ചയുടെ ഒരു വിഷൻ ഡോക്യുമെന്റ് നൽകുവാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഏഴ് സംസ്ഥാനങ്ങൾ വിഷൻ ഡോക്യുമെന്റ് ഇപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. ബാക്കി പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ ഇത് പൂർത്തിയാക്കും. ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളാണ് ഇത് ചെയ്തു കഴിഞ്ഞത്. സംസ്ഥാനങ്ങളുടെ പ്രയത്നമില്ലാതെ ഈ വളർച്ച നമുക്ക് കൈവരിക്കാൻ സാധിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂട്ടായ പ്രയത്നത്തിന് മാത്രമേ ഭാരതത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ രാജ്യമായി പരിവർത്തനപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഓരോ സംസ്ഥാനത്തിൻ്റെയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ കേന്ദ്രം നന്നായി ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇത് വാണിജ്യത്തിനും വ്യവസായത്തിനും ഊന്നൽ നൽകും. എന്നാൽ കൃഷി പോലുള്ള ജി ഡി പിയിലേക്ക് വലിയ സംഭാവനകൾ നൽകുന്ന കാര്യങ്ങളിൽ സംസ്ഥാനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. ഒരു വണ്ടിയിലെ രണ്ട് ചക്രങ്ങൾ പോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവർത്തിച്ചാലേ ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുള്ളൂ. ഇന്ത്യയുടെ മാതൃകയിൽ വർഷങ്ങൾക്ക് മുൻപേ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നാം ചൈനീസ് ജി ഡി പിയിൽ കാണുന്നത്. ചൈനയുടെ അത്രയും തന്നെ വിഭവങ്ങളും ജനസംഖ്യയും ഉണ്ടായിട്ടും നമ്മളേറെ വൈകിയാണ് വികസനത്തിൽ ശ്രദ്ധിച്ചത്. ഇന്ന് ചൈനീസ് എക്കോണമി പത്തൊമ്പത് ട്രില്യൺ ഡോളറിലെത്തി നിൽക്കുന്നു. മുപ്പത് ട്രില്യൺ ഡോളർ എക്കോണമിയായ യു എസിനെ പോലും ചൈന കടുത്ത വെല്ലുവിളിയാണ് നൽകുന്നത്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടായ പരിശ്രമം നടത്തിയിരുന്നെങ്കിൽ ചൈനയിൽ പ്രവർത്തിക്കുന്ന അനേകം ഭീമൻ കമ്പനികൾ ഇന്ത്യയിൽ അവസരമൊരുക്കാൻ രാജ്യത്തിന് സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന സാഹചര്യങ്ങൾ മുതലെടുത്ത് ചൈന പ്ലസ് വൺ പോലുള്ള പദ്ധതികൾ ഇന്ത്യയിലേക്ക് ആകർഷിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇന്ത്യയുടെ ചിട്ടയായ പ്രവർത്തനങ്ങളും നയം രൂപീകരണവും പല പാശ്ചാത്യ സാമ്പത്തിക വിദഗ്ധരും പുകഴ്ത്തിക്കഴിഞ്ഞു. ഒരു സുസ്ഥിര സർക്കാർ എങ്ങനെയാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് മാതൃകയാകുന്നതെന്ന് പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാർ കാട്ടിത്തന്നു. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ യു പി എ സർക്കാർ ആഗോളവൽക്കരണത്തിനും നയരൂപീകരണത്തിനും തുടക്കം കുറിച്ച എങ്കിലും അഴിമതിയിലും കൂട്ടുകക്ഷികളുടെ വിലപേശലിലും പല നയങ്ങളിൽ നിന്നും പിന്നോട്ട് പോകേണ്ടി വന്നു. രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിന് ഒരു ശക്തമായ സർക്കാർ തന്നെ ആവശ്യമാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഭാരതം ചൈനയെയും പാകിസ്ഥാനെയും വെല്ലുവിളിച്ച് ഈ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അത് ഇന്ത്യയെ നയിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേട്ടം കൂടിയാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾ രാജ്യത്തിന് ഈ നേട്ടങ്ങൾ നൽകിയതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ സുസ്ഥിരമായ ഗവൺമെന്റുകളെ അധികാരത്തിലെത്തിക്കുവാൻ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഒരു രാജ്യത്തിനും അതാത് സംസ്ഥാനങ്ങൾക്കും ഉചിതമായ ഗവൺമെന്റുകളെ തിരഞ്ഞെടുത്ത് രാജ്യപുരോഗതിയിൽ ശരിയായ തീരുമാനമെടുക്കേണ്ടത് ആധുനിക ഇന്ത്യയുടെ ആവശ്യമാണ്. ജയ് ഹിന്ദ്.